നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളെയാണ് കൊലപ്പെടുത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ചെറുവള്ളിപ്പാറ ഷാജി നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പാലക്കയം ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് ഈ മഴക്കാലവും പണി തീരാത്ത വീടുകളിൽ കഴിയേണ്ടി വരും. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം, കാട്ടുനായ്ക്ക, മുതുവാൻ വിഭാഗങ്ങളിലെ എട്ട് കുടുംബങ്ങളെ ഈ മഴക്കാലവും കാത്തിരിക്കുന്നത് ദുരിതകാലം. എടക്കര പാർലയിൽ ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി മാതൃകയായി. സ്വന്തമായി വീടും സ്ഥലവുമില്ലാതെ വർഷങ്ങളായി വാടകയ്ക്കും ബന്ധുവീടുകളിലുമായി കഴിയുന്ന ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സാന്ത്വനമായാണ് ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നിവരും സൗജന്യമായി ഭൂമി കൈമാറിയത്. ജില്ലയിൽ നോർത്ത് സൗത്ത് വനം ഡിവിഷനുകളിൽ ആനകളുടെ കണക്കെടുപ്പ് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കെടുപ്പിൽ കണ്ടതിനേക്കാൾ എണ്ണം കൂടിയിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. നോക്കത്താ ദൂരത്തോളം വൃക്ഷത്തലപ്പിനാൽ അലങ്കൃതം. തണുത്ത കാറ്റ്, മുന്നിലൂടെയും പിന്നിലൂടെയും വന്നു കണ്ണുപൊത്തുന്ന കോടമഞ്ഞ്, ചുരം യാത്രയിലുടനീളം കൂട്ടുവരുന്ന കോടമഞ്ഞ്. സ്വപ്നത്തെക്കാൾ മൂല്യമുള്ള അനുഭവങ്ങളാണ് നാടുകാണി ഒരുക്കുന്നത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷമോളെയാണ് കൊലപ്പെടുത്തിയത്. ചുങ്കത്തറ സ്വദേശിയായ ഭർത്താവ് ചെറുവള്ളിപ്പാറ ഷാജി നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടത്തെ വാടക ക്വാർട്ടേഴ്സിലാണ് സംഭവം. ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഭാര്യ നിഷാമോളെ ഷാജി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഇവർ തമ്മിലുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരണപ്പെട്ടു. തലയ്ക്കും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മർദ്ദനമേറ്റതിന്റെയും പാടുകളുണ്ട്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. മദ്യപാനി കൂടിയായ ഇയാൾ നിഷയെ മർദ്ദിച്ചിരുന്നതായും പറയപ്പെടുന്നു. നിലമ്പൂർ സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മക്കൾ ഷാൻ, നേഹ, ഹെനൻ, ഹെന്ന.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വെട്ടാനുപയോഗിച്ച കത്തി വീട്ടിൽ നിന്ന് കണ്ടെത്തി. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധന നടത്തി.
മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. വെട്ടാൻ ഉപയോഗിച്ച കത്തി വീട്ടിൽ നിന്നും കണ്ടെത്തി. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധന നടത്തി. മമ്പാട് പുള്ളിപ്പാടത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശിനി നിഷ മോളാണ് ഞായറാഴ്ച വൈകുന്നേരം കൊല്ലപ്പെട്ടത്. കൊലപാതക ശേഷം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഇവർ താമസിച്ചിരുന്ന പുള്ളിപ്പാടത്തെ വാടക വീട്ടിൽ തെളിവെടുപ്പിനായി എത്തിച്ചത്. പോലീസ് ജീപ്പിൽ നിന്നും ഇറക്കിയതോടെ പ്രതി അലറി കരയുകയായിരുന്നു. നിലമ്പൂർ സി ഐയുടെ നേതൃത്വത്തിൽ ഏറെ പാടുപെട്ടാണ് പ്രതിയെ വീടിനുള്ളിലേക്ക് കയറ്റിയത്. വീടിനുള്ളിൽ നിന്നും അലറിക്കരഞ്ഞ പ്രതിയെ പോലീസ് ശാന്തനാക്കിയതോടെ നടന്ന സംഭവങ്ങൾ പോലീസിന് മുൻപിൽ പ്രതി വിവരിച്ചു. അടുക്കളയിൽ നിൽക്കുകയായിരുന്ന ഭാര്യ നിഷ മോളെ കത്തികൊണ്ട് പിറകിൽ നിന്നും നാല് തവണ വെട്ടി എന്നാണ് മൊഴി നൽകിയത്. വാക്ക് തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മലപ്പുറത്ത് നിന്നും വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഓഫീസർ പി ശ്രീകുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Nilambur C I A N Shaju, S I Thomas Kutty എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നിഷമോളുടെ സംസ്കാര ചടങ്ങ് ചുങ്കത്തറയിലെ New India Church of God സെമിത്തേരിയിൽ നടക്കും.
പാലക്കയം ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് ഈ മഴക്കാലവും പണി തീരാത്ത വീടുകളിൽ കഴിയേണ്ടി വരും. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം, കാട്ടുനായ്ക്ക, മുതുവാൻ വിഭാഗങ്ങളിലെ എട്ട് കുടുംബങ്ങളെ ഈ മഴക്കാലവും കാത്തിരിക്കുന്നത് ദുരിതകാലം.
വീടുകളുടെ ജനൽ, വാതിൽ, വയറിംഗ്, കോൺക്രീറ്റ് തുടങ്ങിയ പ്രവർത്തികൾ ഇനിയും തുടങ്ങിയിട്ടില്ല. പ്രാക്തന ഗോത്രവിഭാഗമായ കാട്ടുനായ്ക്കറിലെ രാജീവ്, അമ്മിണി, മിനി, ബിന്ദു, ബാബു, മുത്തുവാൻ വിഭാഗത്തിൽപ്പെട്ട രാധാമണി, ബാബു, ശ്രീജ ശ്രീരാജ്, അശ്വിൻ ലാൽ എന്നിവരാണ് വീടുകളുടെ നിർമ്മാണം കഴിയാത്തതിനാൽ താൽക്കാലിക ഷെഡുകളിൽ കഴിയുന്നത്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വീട് വയ്ക്കാൻ ആറ് ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. നാനൂറ് മുതൽ നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റാണ് വീട് നിർമ്മിക്കേണ്ടത്. വയറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കണമെന്നാണ് കരാർ. ടൗണിനോട് ചേർന്ന സ്ഥലങ്ങളിലും ഉൾവനങ്ങളിലും വീടുകൾ നിർമ്മിക്കാൻ ഒരു തുക തന്നെയാണ് നൽകുന്നത്. പാലക്കയം കോളനികളിലെ ശ്യാംജിത്തിനാണ് വീടുകളുടെ നിർമ്മാണ ചുമതല. എസ്റ്റിമേറ്റിൽ പറയുന്ന പ്രകാരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വീടിന് ഏഴര ലക്ഷം രൂപയെങ്കിലും വേണം. പാലക്കയം കോളനിയിലേക്ക് റോഡ് ഉൾപ്പെടെ മോശമായതിനാൽ ലോറികൾ പോലും എത്തില്ല. ഗുഡ്സ് വാഹനത്തിൽ വേണം നിർമ്മാണ സാധനങ്ങൾ എത്തിക്കാൻ. അതിനാൽ തന്നെ ഒരു വീടിന് ഒരു ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്നും ഇക്കാര്യം അധികൃതരെ പലവട്ടം അറിയിച്ചിട്ടും ഫലം ഉണ്ടായില്ലെന്നും അതിനാലാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്നും കരാറുകാരൻ പറയുന്നു. വെയിലും മഴയും ഏൽക്കാതെ ഒന്ന് കിടന്നുറങ്ങാൻ ഒരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാത്തതിനാൽ മഴക്കാലത്ത് താൽക്കാലിക ഷെഡുകളിൽ കഴിയേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ. പട്ടികവർഗ വകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി പ്രശ്നപരിഹാരം കാണണം. അല്ലാത്ത പക്ഷം ഈ കുടുംബങ്ങൾ ഏറെ ദുരിതവും പേറി ഈ മഴക്കാലവും കഴിയേണ്ടി വരും.
എടക്കര പാർലിയിൽ ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭൂമി നൽകി മാതൃകയായി. സ്വന്തമായി വീടും സ്ഥലവുമില്ലാതെ വർഷങ്ങളായി വാടകയ്ക്കും ബന്ധുവീടുകളിലുമായി കഴിയുന്ന ഏഴ് നിർധന കുടുംബങ്ങൾക്ക് സാന്ത്വനമായാണ് ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികളും മക്കളായ ഡോക്ടർ ശ്രീലക്ഷ്മി, സിദ്ധാർത്ഥ് എന്നിവരും സൗജന്യമായി ഭൂമി കൈമാറിയത്.
പാർലിയിൽ ശ്രീനിലയം വീടിന് സമീപത്തായി അഞ്ച് സെന്റ് സ്ഥലം വീതമാണ് കൈമാറിയത്. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ P V Anvar M L A ആധാരം കൈമാറി.
ഇങ്ങനെ ഒരു വലിയ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറായ ആ വിജയ് നിഷ ഫാമിലിയെ ഈ ഒരു കാര്യത്തിൽ അവരോടൊപ്പം നിന്ന മക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ, പരിപൂർണമായ സപ്പോർട്ട് ചെയ്തു കൊടുത്ത അവരുടെ മുഴുവൻ കുടുംബത്തെയും ഈ അവസരത്തിൽ ഈ നാടിന് വേണ്ടി അവരോടുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും അവരോടുള്ള ബഹുമാനവും ഈ നാടിന് വേണ്ടി അർപ്പിച്ചുകൊണ്ട് ഈ ഭൂമി ലഭ്യമായവർ അത് നല്ലൊരു വീട് വെച്ച് സന്തോഷമായി താമസിക്കാനുള്ള ഒരു സൗഭാഗ്യം കൂടി അവർക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Edakkara panchayat president O T James, C P I M Edakkara area secretary T Raveendran, K P C C secretary Aryadan Shoukath, Congress block president Thoppil Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Rafeeq, P P Sugathan, P Ramanan, P Mohanan, P Saheer, P K Jishnu, Sherif Edakkara, K C Shahul Hameed, Santhosh Kapratt, Sanal Parli എന്നിവർ സംസാരിച്ചു. എടക്കരയിൽ കഴിഞ്ഞ മാസം രജിസ്ട്രാർ ഓഫീസ് നിർമ്മിക്കുവാൻ പത്ത് സെന്റ് സ്ഥലവും പാർലിയിൽ ശ്രീനിലയം വിജയൻ നിഷ ദമ്പതികൾ സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് നൽകിയിരുന്നു.
ജില്ലയിൽ നോർത്ത് സൗത്ത് വനം ഡിവിഷനുകളിൽ ആനകളുടെ കണക്കെടുപ്പ് പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കെടുപ്പിൽ കണ്ടതിനേക്കാൾ എണ്ണം കൂടിയിട്ടില്ലെന്നാണ് പ്രാഥമിക നിഗമനം. മനുഷ്യ വന്യജീവി സംഘർഷം വ്യാപകമായതിന്റെ പശ്ചാത്തലത്തിൽ ഉന്നത തലത്തിലെ തീരുമാനപ്രകാരം കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഒരേ സമയം നടത്തിയ കണക്കെടുപ്പിന്റെ ഭാഗമായാണ് ജില്ലയിൽ ആനകളുടെ എണ്ണമെടുത്തത്.
നിലമ്പൂർ നോർത്ത് വനമേഖലയിലെ എടവണ്ണ, നിലമ്പൂർ, വഴിക്കടവ് റേഞ്ചുകളിൽ ഇരുപത്തിയേഴ്, സൗത്തിലെ കാളികാവ്, കരുളായി റേഞ്ചുകൾ പതിനേഴ് ബ്ലോക്കുകളായി തിരിച്ച് ഇരുപത്തിമൂന്ന് മുതൽ ഇന്നലെ വരെ പഠനം നടന്നു. ആദ്യ ദിവസം ബ്ലോക്കുകളിൽ തലങ്ങും വിലങ്ങും സഞ്ചരിച്ച് നേരിട്ട് കണ്ട ആനകളുടെ ആൺ, പെൺ, മോഴ, കുട്ടി എന്നിങ്ങനെ ഇനം തിരിച്ച് കണക്കെടുത്തു. രണ്ടാം ദിവസം ഒന്നര കിലോമീറ്റർ നേർരേഖയിലൂടെ നടന്ന് ആനപ്പിണ്ടങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തി. മൂന്നാം ദിനം ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ ആനകൾ പതിവായെത്തുന്ന സ്ഥലങ്ങൾ നിരീക്ഷിച്ചാണ് കണക്കെടുത്തത്. നിലമ്പൂർ നോർത്ത് ഡിവിഷനിൽ ഇരുപത്തിയൊൻപത് എണ്ണത്തെയാണ് നേരിട്ട് കണ്ടതെന്ന് അറിയുന്നു. ഇരുപത്തിയേഴ് എണ്ണം വഴിക്കടവ് റേഞ്ചിലാണ്. ഓരോന്ന് എടവണ്ണ, നിലമ്പൂർ റേഞ്ചുകളിലും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കെടുപ്പിൽ ഡിവിഷനിൽ ആകെ മുപ്പത്തിയൊന്ന് എണ്ണം ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലമ്പൂർ സൗത്ത് ഡിവിഷനിൽ ഇരുപത്തിയെട്ട് എണ്ണത്തെ ആണ് നേരിട്ട് കണ്ടതെന്ന് അറിയുന്നു. കൂടുതലും കരുളായിയിലാണ്.
സർവേയിലെ കണ്ടെത്തലുകൾ ഡിവിഷൻ, സർക്കിൾ തലങ്ങളിൽ ക്രോഡീകരിച്ച് പ്രിൻസിപ്പൽ സി സി എഫിന് അയക്കും. തുടർന്ന് സംസ്ഥാന തലത്തിൽ ക്രോഡീകരിക്കും. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലാണ് പഠനം നടത്തുക. റിപ്പോർട്ട് ജൂലൈ ഇരുപതിന് മുൻപ് പ്രസിദ്ധീകരിക്കും. തമിഴ്നാട്ടിലെ ആനകൾ വേനലിൽ ദാഹജലം തേടി നോർത്ത് സൗത്ത് ഡിവിഷനിലെ വനങ്ങളിൽ എത്താറുണ്ട്. ഇത്തവണ തമിഴ്നാട്ടിലെ വനങ്ങളിൽ വേനൽ മഴ ലഭിച്ചതോടെ നിലമ്പൂർ കാടുകളിൽ നിന്നും ആനകൾ തിരികെ പോയതാണ് കണക്കെടുപ്പിൽ എണ്ണം കുറയാൻ ഒരു കാരണമായി പറയുന്നത്. ദുർഘടം പിടിച്ച ഉൾക്കാടുകളിൽ കണക്കെടുപ്പിന് പോയവർ ഉൾപ്പെടെ എല്ലാ സംഘങ്ങളും സുരക്ഷിതമായി തിരിച്ചെത്തിയെന്ന് വനം അധികൃതർ പറഞ്ഞു.
നോക്കെത്താ ദൂരത്തോളം വൃക്ഷത്തലപ്പിനാൽ അലങ്കൃതം. തണുത്ത കാറ്റ്, മുന്നിലൂടെയും പിന്നിലൂടെയും വന്ന് കണ്ണുപൊത്തുന്ന കോടമഞ്ഞ്, ചുരം യാത്രയിലൂടെ നീളെ കൂട്ടുവരുന്ന കോടമഞ്ഞ്. സ്വപ്നത്തെക്കാൾ മൂല്യമുള്ള അനുഭവങ്ങളാണ് നാടുകാണി ഒരുക്കുന്നത്. ചോലവനങ്ങളും അരുവികളുമാണ് നാടുകാണിയുടെ മറ്റൊരഴകും ആകർഷണവും.
വ്യൂ പോയിന്റിൽ നിന്നാൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്നത് കാണാം. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണിത്. മൺസൂൺ കാലത്തിന്റെ വരവറിയിച്ച ചുരം കോടമഞ്ഞ് പുതയ്ക്കുന്നത് അപൂർവമല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നട്ടുച്ചയ്ക്ക് പോലും ചുരം കോടമഞ്ഞിന്റെ മേലാപ്പണിഞ്ഞു. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറോളം അടി ഉയരത്തിലൂടെയാണ് ചുരം പാത കടന്നുപോകുന്നത്. നീലഗിരിയോട് ചേർന്നുള്ള ഭൂമിക. ചുരം പാതയുടെ പതിനൊന്നര കിലോമീറ്റർ ദൂരം കേരളത്തിന്റെയും ആറ് കിലോമീറ്റർ ഭാഗം തമിഴ്നാടിന്റെയുമാണ്. ജനവാസ കേന്ദ്രമായ ആനമറിയിൽ നിന്നും മൂന്നര കിലോമീറ്റർ യാത്ര ചെയ്താൽ ഒന്നാം വളവിലെത്തി. ഇവിടെ മുതലാണ് ചുരത്തിലെ മനോഹര താഴ്വാര കാഴ്ച തുടങ്ങുന്നത്. കാഴ്ചയുടെ വസന്തം സമ്മാനിച്ചും വികസനത്തിന്റെ തേർതെളിച്ചും ചുരം പാത ഒന്നുകൂടി മണവാട്ടി ചമഞ്ഞിട്ടുണ്ട്. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതകളിലൊന്നാണിത്. പ്രകൃതിയുടെ ക്യാൻവാസിൽ തീർത്ത ദൃശ്യങ്ങൾ മനസ്സിനെ വല്ലാതെ ഭ്രമിപ്പിച്ചുള്ള ചുരത്തിലൂടെയുള്ള യാത്ര അവാച്യമായ അനുഭവമാണ്. പലവട്ടം കയറിയിറങ്ങുമ്പോഴും കാഴ്ചകൾ കാണിച്ച കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ചുരം പാത ഇന്ന് മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അടുത്ത കാലത്തായി കാലാവസ്ഥാ വ്യതിയാനത്തോടൊപ്പം ചുരത്തിന്റെ കോടമഞ്ഞ് കുറഞ്ഞു വരുന്നതായും കാണുന്നു. വെള്ളത്തിന്റെ സാന്നിധ്യം കുറഞ്ഞു വരുന്നതാണ് ഒരു കാരണമായി പറയുന്നത്. മുളങ്കാടുകൾ കുറഞ്ഞതോടെ കാറ്റിന്റെ വേഗത കൂടുന്നതിനാൽ മഞ്ഞുപടലങ്ങൾ ചിതറുന്നതും കോടമഞ്ഞ് കുറയാൻ കാരണമായി പറയുന്നുണ്ട്.
ട്രസ്റ്റിന്റെ മറവിൽ കോടികൾ തട്ടിയ കേസിൽ പൂക്കോട്ടുമണ്ണ ചൂരക്കണ്ടിയിലെ സി എസ് രമേശ് എന്ന രമേശ് സ്വാമിയെ രാജസ്ഥാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം കോടതിയിൽ ഹാജരാക്കി ട്രാൻസിറ്റ് വാറന്റ് വാങ്ങി പ്രതിയെ രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയി. പ്രതിക്കെതിരെ രാജസ്ഥാന് പുറമെ ഉത്തർപ്രദേശ്, ലക്നൌ, ചെന്നൈ ഉൾപ്പെടെ അഞ്ച് സ്റ്റേഷനുകളിലും ഇതേ സംഭവത്തിന് കേസുണ്ട്. രമേശ് ചെയർമാനായ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ അനധികൃതമായി പന്ത്രണ്ട് കോടിയോളം വന്നതായും ഈ തുക വിവിധ സംസ്ഥാനങ്ങളിൽ തട്ടിപ്പ് സംഘം ഉപയോഗിച്ചതുമായാണ് പോലീസ് കണ്ടെത്തിയത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് രണ്ട് തവണ രാജസ്ഥാൻ പോലീസ് ജില്ലയിലെത്തി ഇയാൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇത് അവഗണിച്ചതിനെ തുടർന്നാണ് ജയ്പൂരിലെ രാംചഞ്ച സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ രാജേഷ് മീണയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ടെത്തി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച പിടികൂടി പോത്തുകൽ സ്റ്റേഷനിൽ ഹാജരാക്കി അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു പിന്നാലെ ബോധരഹിതനായ രമേശിനെ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഇന്നലെ രാവിലെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. തട്ടിപ്പിൽ വണ്ടൂർ, തൊടികപ്പുലം, കാളികാവ്, കോഴിക്കോട് സ്വദേശികളായ മൂന്ന് പേർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇതിൽ രണ്ടുപേർ നേരത്തെ സമാന തട്ടിപ്പു കേസിലെ പ്രതികളാണെന്നും പോലീസ് പറഞ്ഞു. ഇതിനിടെ തന്നെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ച് രമേശ് കോടതിയെ സമീപിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണത്തിനായി രമേശിനെ പോത്തുകൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെങ്കിലും ഹാജരായിരുന്നില്ലെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഓട്ടോ സ്റ്റാൻഡിൽ യാത്രക്കാർക്കായി പ്രത്യേക യാത്രാ സൗകര്യം. ഓട്ടോ കോഓർഡിനേഷന്റെ നേതൃത്വത്തിലാണ് ബെല്ലിംഗ് സൗകര്യം ഒരുക്കിയത്.
എടവണ്ണ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലുമായി അനധികൃതമായി ഓട്ടോ സർവീസ് നടത്തുന്ന രീതി അവസാനിപ്പിക്കാനാണ് ഓട്ടോ തൊഴിലാളികൾ പുതിയ ആശയം കൊണ്ടുവന്നത്. എടവണ്ണ കച്ച് ഹൗസിനോട് ചേർന്ന് സ്ഥാപിച്ച ബെല്ല് സ്വിച്ച് അമർത്തിയാൽ ബസ് സ്റ്റാൻഡിന് പരിസരത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോറിക്ഷ എത്തും. എടവണ്ണ പോലീസിന്റെ സഹായത്തോടെയാണ് ഇത് നടപ്പാക്കിയത്. എടവണ്ണ ഓട്ടോ കോർഡിനേഷന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ബെൽ സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം എടവണ്ണ police sub inspector Subhash M ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലത്തും മാതൃകയാക്കാവുന്ന കാര്യമാണ്. എന്താ വെച്ചാൽ, മറ്റേത് നമ്മൾ പോലീസ് വണ്ടി വരുമ്പോൾ സ്ഥിരം ഇവിടെ കുറച്ച് ആളുകളുണ്ടാവും, സംഭവം അപ്പം റോഡ് ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇനി പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളാണ് ഇപ്പോഴത്തെ ഓട്ടോറിക്ഷക്കാർ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഇതിനു വേണ്ടി പ്രവർത്തിച്ച യൂണിയന്റെയും എല്ലാ ഭാരവാഹികൾക്കും മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും എൻ്റെ എല്ലാവിധ നന്ദിയും.
ഓട്ടോ കോർഡിനേഷൻ പ്രസിഡന്റ് യൂസഫ് പാണ്ടിയാട് അധ്യക്ഷത വഹിച്ചു. പി നജീബ്, അക്ബർ പൈനാട്ടിൽ, ലുക്മാൻ ചളിപ്പാടം, സക്കീർ മുണ്ടേങ്ങര, ഷിബു പൊന്നാങ്കുന്ന്, പ്രമോദ് ആര്യൻ തൊടിക, ഹമീദ് എ എം എന്നിവർ സംസാരിച്ചു.
ഇന്ന് ഇവിടെ ഇങ്ങനെ നമ്മൾ കൂടാണ്ടായ കാരണം നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഒരു ബെല്ല് നമ്മളിന്ന് ഇവിടെ സ്ഥാപിക്കുകയാണ്. ആ ബെല്ല് അമർത്തിയാൽ അവിടെ നമ്മളെ ബസ് സ്റ്റാൻഡിലുള്ള ഒന്നാമത്തെ ഓട്ടോറിക്ഷന്റെ മുന്നിലായിട്ടാണ് ആ ബെല്ല് സജ്ജീകരിച്ചിട്ടുള്ളത്. അതവിടെ അടിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ വണ്ടിക്കാരൻ ഇവിടെ വന്ന് ഇവിടുത്തെ കസ്റ്റമറിന് ആ വണ്ടിയിലേക്ക് കയറാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് പ്രധാന കാരണം നമുക്കറിയാം, ഇവിടെ ഒരു അൻപത് മീറ്റർ അപ്പുറത്ത് സി പി എന്റെ സ്റ്റാൻഡുണ്ട്, അതിന്റെ അപ്പുറത്ത് അപ്പുറത്തൊരു അൻപത് മീറ്റർ അപ്പുറത്തൊരു ബസ് സ്റ്റാൻഡിന്റെ സ്റ്റാൻഡുണ്ട്. എന്നാൽ ഈ രണ്ട് സ്റ്റാൻഡിന്റെയും ഇടയിൽ കുറച്ച് കാലങ്ങളായി അനധികൃതമായിക്കൊണ്ട് സമാന്തരമായിക്കൊണ്ട് ഒരു ഓട്ടോ സർവീസ് ഇവിടെ നടക്കുകയാണ്. സ്റ്റാൻഡ് ഉണ്ടായിട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കി നടക്കുകയാണ്. ആ ഇവിടെ ഓടുന്ന വണ്ടികൾ അധികവും ബുക്കും പേപ്പറും ഇല്ലാത്തതും എടവണ്ണ പഞ്ചായത്ത് പരിധിയിൽ ഓടാനുള്ള ഒരു പെർമിറ്റ് ഇല്ലാത്ത വണ്ടികളാണ് ഇവിടെ ഓടുന്നത്. അപ്പം അതിനെതിരെ സംയുക്ത ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി നൽകിയ അതിൻ്റെ അടി പിന്നെ പരാതി പഞ്ചായത്ത് അധികൃതർക്കും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്കൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾ നിർത്തി ആളെ കയറ്റാൻ പാടില്ല എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനൊരു ബദൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക് എല്ലാവർക്കും കച്ചവടക്കാർക്കും ഉപകാരപ്പെടണം, എല്ലാവർക്കും ഉപകാരപ്പെടണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് എടവണ്ണ പഞ്ചായത്ത് ഓട്ടോ കോർഡിനേഷൻ ഇത്തരത്തിൽ ബെല്ല് സിസ്റ്റം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മെയ് ഇരുപത്തി ആറ് സ്കൂൾ ക്ലീനിംഗ് ഡേ ആയി ആചരിച്ചു. D Y F I Nilambur block secretary E Arundas ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്കൂളും സ്കൂൾ പരിസരവും അതുപോലെ തന്നെ വാട്ടർ ടാങ്കുകളുമെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒരു ക്ലീനിങ് പ്രവർത്തനം ഈ സ്കൂളിൽ നടത്താൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ക്ലാസ് റൂമുകളും സ്കൂൾ പരിസരവും സ്കൂൾ വാട്ടർ ടാങ്കും ക്ലീൻ ചെയ്യാനാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. ചന്തക്കുന്ന് ജി എം എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് ആനന്ദ് തൻസി, സുജേഷ്, അഭിജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളും പരിസരവും ശുചീകരിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി സ്കൂൾ ക്ലീനിംഗ് ഡേ ഏറ്റെടുത്തതിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശുചീകരണ പരിപാടി ഡിവൈഎഫ്ഐ ബ്ലോക്ക് ട്രഷറർ ഷാജി ചക്കാലക്കുത്ത് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെല്ലാം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് എല്ലാ വിദ്യ പൊതുവിദ്യാലയങ്ങളും ശുചീകരിക്കണമെന്ന ഡിവൈഎഫ്ഐയുടെ ആഹ്വാനം പ്രകാരം ഇന്ന് കേരളത്തിൽ ഡിവൈഎഫ്ഐ സ്കൂൾ ക്ലീനിങ് ഡേ ആയി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഡിവൈഎഫ്ഐ തുടക്കമെന്നേന വീട്ടിക്കുത്ത് school, G L P S Veettikkuth school ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി ശുചീകരണ പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് മറ്റു പൊതുവിദ്യാലയങ്ങളും ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ശുചീകരിക്കും.
നിലമ്പൂർ മേഖലാ സെക്രട്ടറി ദീപക് പി, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ഷൺഗീത് കോലത്തുമുറി, രജീഷ് കോട്ടായി, നിശാന്ത്, പ്രണവ്, ഷാം കളരിക്കൽ, വിജീഷ് എന്നിവരും നഗരസഭാ കൗൺസിലർമാരായ P Gopalakrishnan, Swapna teacher, school H M Stella teacher, P T A president Shameer Shinkarath തുടങ്ങിയവർ പങ്കെടുത്തു.
കീസ്റ്റോൺ ഫൗണ്ടേഷനും മഹിളാ സമഖ്യവും ചേർന്ന പോത്തുകൽ, കരുളായി, വഴിക്കടവ്, ചുങ്കത്തറ പഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ അരിത് ഒലി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ചെമ്പ്ര, പുലിമുണ്ട, പുഞ്ചങ്കൊല്ലി, കുറുമ്പലങ്ങോട് എന്നീ ഊരുകളിൽ കുട്ടികൾക്കായി അവധിക്കാല ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെമ്പ്ര ഊരിലെ ക്യാമ്പ് ഊരുമൂപ്പൻ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും നിലവിൽ കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത കണ്ടുവരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, പഠനത്തിൽ നിന്നും കൊഴിഞ്ഞുപോയ കുട്ടികളെ കണ്ടെത്തി സ്കൂളിലേക്ക് തിരിച്ചെത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ ഉൾവനത്തിലും പുറത്തും താമസിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുണ്ടക്കടവ് ഊരിലെ camp ward member E K Abdurahman ഉദ്ഘാടനം ചെയ്തു. ഊരുമൂപ്പൻ മാഞ്ചൻ അധ്യക്ഷത വഹിച്ചു. പുഞ്ചക്കൊല്ലി ഊരിലെ ക്യാമ്പ് വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമടി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം റെഹാനത്ത് മുക്കൃത്തുടിക അധ്യക്ഷത വഹിച്ചു. കുറുമ്പലങ്ങോട് ഊരിലെ ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ഷാജഹാൻ ചെലൂർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് സമാപന ചടങ്ങ് മലപ്പുറം ജില്ലാ women protection officer T M Shruti ഉദ്ഘാടനം ചെയ്തു. Sakhi One Stop Crisis Centre administrative officer അഡ്വക്കേറ്റ് രഹനാസ് മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിന് മഹിളാ സമഖ്യ സൊസൈറ്റി ജില്ലാ programme coordinator M Rajeena, Keystone Foundation additional programme coordinator V Faseela എന്നിവർ നേതൃത്വം നൽകി. ക്ലാസ് നിയന്ത്രിച്ചത് ഘോഷിത് ഗോപിനാഥ് ആയിരുന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ പ്രിവന്റീവ് ഓഫീസർമാരായ ദിനേശ്, സുഭാഷ്, ജംഷീദ്, സജന, ബദൽ സ്കൂൾ അധ്യാപകൻ രഘു, അംഗനവാടി ടീച്ചർമാർ, മഹിളാ സമഖ്യ സൊസൈറ്റി സി ആർ പിമാരായ കെ ടി രാജമ്മ, അജിത മണി, സാജിദ, കമലു, സൈനബ എന്നിവരും Keystone technical coordinator Shyamjith Palakkayam, Keystone field വർക്കർമാർ എന്നിവർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ വഴിക്കടവ് ഹെൽത്ത് ഇൻസ്പെക്ടർ വി രാഹുൽ, വഴിക്കടവ് പഞ്ചായത്ത് അംഗങ്ങളായ P K Abdul Kareem, Mujeeb Rahman, forest officer K R Rajesh, junior superintendent K Jayan, Kirtharts researcher Shailesh Madhavan എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ S S L C, plus two പാസ്സായ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു.
Kerala Forest Protective Staff Association ജീവനക്കാർക്കായി നിയമ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വന്യജീവി നിയമ ഭേദഗതി, കേരള വന നിയമം എന്നിവയെ ആസ്പദമാക്കിയാണ് പഠന ക്ലാസ് നടത്തിയത്.
K F P S A ജില്ലാ കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായ ചില്ലയിൽ വെച്ച് നടന്ന ക്ലാസ് ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം Social Forestry Assistant Forest Conservator V P Jayaprakash ജീവനക്കാർക്ക് ക്ലാസ് എടുത്തു.
ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർ ആരായിരിക്കില്ല? ഒരു വനം ഉദ്യോഗസ്ഥൻ ആയിരിക്കില്ല. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒന്നുകിൽ കളക്ടറോ അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടറോ ആയിട്ടുള്ള R D O, revenue divisional revenue divisional ഓഫീസറോ ആയിട്ടുള്ള ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായിരിക്കും ഏത്? Forest settlement officer. അപ്പോ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർ ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം. Forest settlement officer is a forest officer, ശരിയാണോ തെറ്റാണോ? അപ്പോ ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർ ഒരിക്കലും ഫോറസ്റ്റ് ഓഫീസർ അല്ല. അത് കൃത്യമായിട്ട് ഒന്ന് അറിഞ്ഞിരിക്കാം. അപ്പൊ ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർ എപ്പോഴും ഒരു റവന്യൂ ഡെപ്യൂട്ടി കളക്ടർ അല്ലെങ്കിൽ കളക്ടർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആയിരിക്കും. ഇനി അത് ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസർക്കാണ് ഈ ഭൂമിയിന്മേൽ എന്ത് അവകാശമുണ്ടെങ്കിലും ആളുകൾ കൊടുക്കേണ്ടത് ആർക്കാണ്? ആരുടെ മുമ്പാകെയാണ് കൊടുക്കേണ്ടത്? ഫോറസ്റ്റ് സെറ്റിൽമെന്റ് ഓഫീസറുടെ മുമ്പാകെയാണ് കൊടുക്കേണ്ടത്.
സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ മുഹമ്മദ് അലി, ജില്ലാ സെക്രട്ടറി ഫൈസൽ, ഖജാൻജി ടെൽസൺ M Thomas, vice president K Sreedeep, joint secretary K Satheesh Kumar, സംസ്ഥാന കൌൺസിലർമാരായ പി പ്രമോദ് കുമാർ, എ കെ രമേശൻ എന്നിവർ സംസാരിച്ചു.
വയോജന സൗഹൃദ നിലമ്പൂർ മുതിർന്നവരുടെ വീഴ്ച പ്രതിരോധ പദ്ധതി വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷവും വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി റോഡുകളായാലും തോടുകളായാലും നമ്മുടെ ജലലഭ്യതയാണെങ്കിലും നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകളാണെങ്കിലും അക്കാര്യങ്ങളിലെല്ലാം തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് പര്യാപ്തി നേടി എന്ന് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, നമ്മുടെ വയോജനങ്ങളായാലും ഭിന്നശേഷിക്കാരായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അത്തരത്തിലുള്ള നമ്മുടെ ഇടയിൽ നിന്നും മാറിപ്പോകുന്ന ആളുകളെ കൂടി കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്.
നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി നടത്തുന്ന പരിപാടിയാണ് വയോജന സൗഹൃദ നിലമ്പൂർ. വയോജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നമാണ് വീഴ്ച, മറവി, കാഴ്ചക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ. ഇതിൽ ആദ്യ പരിപാടിയായാണ് വീഴ്ച പ്രതിരോധ പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭാ പരിശീലനത്തെ തുടർന്ന് എൺപത്തഞ്ച് വയോജന അയൽക്കൂട്ടങ്ങളിലും പരിശീലനം നൽകും. വികസനകാര്യ ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരും പങ്കെടുത്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor M Rekha, doctor Aravind B, doctor Ravi Prasad, Jose Basheer, doctor Irfana എന്നിവർ പരിശീലിപ്പിച്ചു. എം എം യൂസഫ്, മുഹമ്മദ് കുട്ടി, അസീസ് റഹ്മാൻ, കെ സഫിയ, ജോയ് പി ജോൺ എന്നിവർ നേതൃത്വം നൽകി. വിവിധ ഡിവിഷനുകളിൽ നിന്നായി അറുപതോളം പേർ പങ്കെടുത്തു.
സിവിൽ ഡിഫൻസ് ആപ്തമിത്ര അംഗങ്ങൾക്കുള്ള ഫയർ ബീറ്റ് വിതരണം നിലമ്പൂർ അഗ്നിരക്ഷാ നിലയത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് മഞ്ചേരി ഫയർ ഓഫീസർ പ്രദീപ് പാമ്പലത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ആറായിരത്തി അഞ്ഞൂറോളം ആപദ്മിത്ര അംഗങ്ങളെ സംഘടിപ്പിച്ച് അവർക്ക് ദുരന്ത സമയത്ത് രക്ഷാപ്രവർത്തനം നടത്താനും ആ മേഖലയിലുള്ള ജീവനക്കാരെ ജീവനക്കാരെ അംഗങ്ങളെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ, ട്രെയിനിങ്ങുകൾ നൽകുക, കിട്ടുന്ന ഉപകരണങ്ങളും വസ്തുക്കളും ഉപയോഗിച്ച് രക്ഷപ്പെടുത്താനുള്ള, നാട്ടുകാരെ ഗ്രാമീണരൊക്കെ രക്ഷപ്പെടുത്താനുള്ളൊരു പദ്ധതിയാണ് ആപദ്മിത്ര പദ്ധതി. അത് പതിമൂന്ന് ജില്ലകളിൽ കഴിഞ്ഞ വർഷം നടപ്പിലാക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ അഞ്ഞൂറോളം ആപദ്മിത്ര അംഗങ്ങളെ ഓരോ സ്റ്റേഷൻ്റെ കീഴിൽ സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൽ അന്ന് മലപ്പുറം ജില്ലാ ഓഫീസറായ ദിലീപ് സാറ് ഒരു ഒരു ദൗത്യത്തിൻ്റെ ഏറ്റെടുത്തുകൊണ്ട് പറഞ്ഞു, മലയോര മേഖലയിൽ കാടിൻ്റെ മക്കളെ അവർ കൂടി ഒരു നൂറ് പേരെ ഈ ആപദ്മിത്രയിൽ അംഗങ്ങളാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാനത് കഴിയില്ല എന്ന് പറഞ്ഞ് നിരസിച്ചെങ്കിലും പിന്നീട് വീണ്ടും അദ്ദേഹം പറഞ്ഞു, രണ്ട് രീതിയിലാണ് ഈ ആപദ്മിത്രയിൽ അംഗങ്ങളെ ചേർക്കാൻ ഉദ്ദേശിച്ചത്.
നിലമ്പൂർ ഫയർ ഓഫീസിന്റെ കീഴിലെ സിവിൽ ഡിഫൻസ് ആപ്ത മിത്ര വളണ്ടിയർമാർക്ക് ഓരോ പഞ്ചായത്തിലേക്കും അഞ്ച് ഫയർ ബീറ്റുകൾ വീതം വിതരണം ചെയ്തു. റിജു രാജ്, സഞ്ജു, സുനിൽ പുഞ്ചക്കൊല്ലി എന്നിവർ സംസാരിച്ചു. മഞ്ചേരി എസ് ടി ഒ പ്രദീപ് പാമ്പലത്തിന്റെ നേതൃത്വത്തിലാണ് വിതരണ ചടങ്ങുകൾ നടത്തുന്നത്.
പോത്തുകൽ പഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി പോത്തുകൽ, ഞെട്ടിക്കുളം ഭാഗങ്ങളിലെ ശുചിത്വ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പരിപാടി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
ശുചീകരണങ്ങൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ, മെമ്പർമാർ എന്നിവർ പങ്കാളികളായി. നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സജീഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A Thomas, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്ക കൃഷ്ണൻ, വ്യാപാരി പ്രതിനിധികൾ, മെമ്പർമാർ എന്നിവർ സംസാരിച്ചു.
K N M Mailadi unit S S L C, U S S, N M M S, പത്താം class, plus two, C I E R മദ്രസ പൊതുപരീക്ഷ ഉന്നത വിജയികൾക്കുള്ള ആദരവും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ചാലിയാർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമയ്യ പൊന്നാങ്കടവൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ ഹനീഫ ആമ്പുകാടൻ സ്വാഗതം പറയുകയും സാജിദ് മൈലാടി അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ശരിയായ ആസൂത്രണത്തോടെ പുതിയ കാലത്തെ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള പരിശീലന പരിപാടിയിൽ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളും വിദ്യാർത്ഥിയുടെ അഭിരുചിയും എന്ന വിഷയത്തിൽ റഷീദ് കൊടിക്കാരൻ ക്ലാസ് എടുത്തു. തഹസിൽദാർ അഷ്റഫ് കളത്തിൽ, ഡോക്ടർ ഷിഹാബ് മാസ്റ്റർ, മുനീർ അഗ്രഗാമി, സനീർ മാസ്റ്റർ പി എന്നിവർ സംസാരിച്ചു.
വഴിക്കടവ് പൂവത്തിപ്പൊയിൽ മുസ്ലിം ലീഗ് യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two തലങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്ന സാങ്കേതികത്തിന്റെ പേര് പറഞ്ഞ് മലബാറിനെയും തെക്കിനെയും രണ്ടായി തിരിച്ച്, കൊച്ചിയെയും രണ്ടായി തിരിച്ച് മലബാറിനോടുള്ള വിവേചനം അവസാനിക്കണമെന്നാണ് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. മലപ്പുറത്തിനോട് മാത്രമല്ല, മലബാറിനോടാണ് അത്. പാലക്കാട്, മലപ്പുറം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടേണ്ടത്, സീറ്റില്ലാതെ പ്രയാസപ്പെടുന്നത് പാലക്കാടാണ്. പിന്നെ കണ്ണൂരാണ്, കാസർഗോഡാണ്, മലപ്പുറമാണ്, വയനാടാണ്. അപ്പൊ ഈ മലബാറിലെ ജില്ലകളെ, ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഉപരിപഠനത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് സർക്കാരിനുള്ളത്.
Youth league ward president Afsal master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം ലീഗ് വാർഡ് പ്രസിഡന്റ് മുജീബ് എരഞ്ഞിയിൽ അധ്യക്ഷത വഹിച്ചു. I U M L panchayat secretary Latheef Manimooli മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, റഷീദ് വരിക്കോടൻ, സൈദലവി വാളശ്ശേരി, S T U panchayat president Chemban cherry, block panchayat vice president Pathumma Ismail, Babu Elakkadan, Raihanath Mukrithodika, Abbas Ali Varikkodan, Shaji Puliyodan, Kunjiman Achipra എന്നിവർ സംസാരിച്ചു.
ടി കെ കോളനിയിൽ യുവതിയെ ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. അമ്പാട്ട് ബിനേഷ് ജോസഫിന്റെ ഭാര്യ പ്രീതിയാണ് മരിച്ചത്. ഇരുപത്തെട്ട് വയസ്സായിരുന്നു.
വീട്ടിലുള്ളവർ പള്ളിയിൽ പോയി തിരിച്ചെത്തി. വൈകുന്നേരം നാല് മുപ്പതിനാണ് വീടിനകത്ത് മൃതദേഹം കണ്ടത്. പൂക്കോട്ടുപാടം പോലീസ് സി ഐ അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മകൾ നിവന്യ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.